അടിമുടി ദുരൂഹതയാണ്. സി പി എമ്മിന് നേരെ, സർക്കാരിന് നേരെ, എം ബി രാജേഷിന് നേരെ ചോദ്യങ്ങളുമായി കേന്ദ്രമന്ത്രി വി മുരളീധരൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ബാർക്കോഴ കേരളത്തിൽ ആളിക്കത്തുമ്പോൾ എം ബി രാജേഷിന്റെ വിദേശയാത്രയ്ക്ക് അനുമതിയില്ല, ദുരൂഹമെന്നാണ് വി മുരളീധരൻ പറയുന്നത്. മാത്രവുമല്ല, നുരഞ്ഞു പൊങ്ങുകയാണ് ബാർക്കോഴ. മന്ത്രിമാർ പറഞ്ഞത് കള്ളം, തെളിവുകൾ പുറത്തുവിട്ട പ്രതിപക്ഷവും മാധ്യമങ്ങളും രംഗത്തിറങ്ങിയതോടെ Pinarayi സർക്കാരിന് വീണ്ടും ഇരുട്ടടി. എക്സൈസ് മന്ത്രി എം ബി രാജേഷിന്റെ വിദേശയാത്രയ്ക്ക് കേന്ദ്രം അനുമതി നൽകിയിട്ടില്ലെന്നും യാത്രയിൽ ദുരൂഹതയുണ്ടെന്നും കേന്ദ്രമന്ത്രി വി മുരളീധരൻ. നേരത്തെ തീരുമാനിച്ച യാത്രയാണെന്നും മൂന്ന് രാജ്യങ്ങൾ സന്ദർശിക്കാനാണ് പോയിരിക്കുന്നതുമെന്നാണ് പാർട്ടിയും സർക്കാരും പറയുന്നത്. എന്നാൽ മെയ് ഇരുപത്തിനാലിനുള്ള യാത്രയ്ക്ക് വേണ്ടി എക്സൈസ് മന്ത്രി അപേക്ഷ സമർപ്പിച്ചത് മെയ് ഇരുപത്തിരണ്ടിനാണ്. സാധാരണഗതിയിൽ വിദേശയാത്രയ്ക്ക് ഒരാഴ്ച മുൻപെങ്കിലും അപേക്ഷിച്ചാലേ അനുമതി നൽകാനാകൂ. അതിനാൽ തന്നെ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിട്ടില്ല. കോഴ വിവരം പുറത്തു വന്നപ്പോൾ തന്നെ എക്സൈസ് മന്ത്രി സ്ഥലം വിട്ടു. അഞ്ച് രാജ്യങ്ങളിലെ സന്ദർശനത്തിനാണ് അദ്ദേഹം പോയിരിക്കുന്നത്. പക്ഷേ ജനങ്ങളുടെ മുന്നിൽ അഞ്ച് രാജ്യങ്ങളിൽ പോകുന്ന കാര്യം എന്തിനദ്ദേഹം മറച്ചു വയ്ക്കുന്നുവെന്നും വി മുരളീധരൻ ചോദിച്ചു. ഈ യാത്രയിൽ ധാരാളം ദുരൂഹതകളുണ്ട്. മുഖ്യമന്ത്രിയും മരുമകനും പോയപ്പോൾ ഉന്നയിച്ചിരുന്ന ചോദ്യം ഇതിന് പണം എവിടുന്നാണ്, ആരാണിതിന്റെ സ്പോൺസർ എന്നാണ്. ഇതേ ചോദ്യം എക്സൈസ് മന്ത്രിയുടെ യാത്രയുടെ കാര്യത്തിലും ജനങ്ങൾ ചോദിക്കുന്നു. അദ്ദേഹത്തിന് കുടുംബസമേതം പത്ത് ദിവസങ്ങളായി അഞ്ച് രാജ്യങ്ങൾ സന്ദർശിക്കാനുള്ള സാമ്പത്തിക പിന്തുണ ആരിൽ നിന്നായിരിക്കും ലഭിക്കുന്നത്? ഏതായാലും മുരളീധരൻ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയും കുടുംബവും വിശ്രമിക്കാനാണ് വിദേശത്ത് പോയത് എന്ന് പറഞ്ഞ സി പി എം നേതൃത്വം എക്സൈസ് മന്ത്രിയും കുടുംബവും വിശ്രമിക്കാനാണ് പോയതെന്നും വ്യക്തമാക്കണമെന്നും മുരളീധരൻ പറഞ്ഞു. ഏതായാലും ബാർക്കോഴ കേരളത്തിൽ ആളിക്കത്തുക തന്നെയാണ്. മദ്യനയം ബാറുടമകൾക്ക് അനുകൂലമാക്കാൻ കോടികൾ കോഴ നൽകാൻ പിരിച്ചതിന്റെ വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ സി പി എമ്മും എക്സൈസ് മന്ത്രി എം ബി രാജേഷും ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസും നൽകിയ വിശദീകരണങ്ങൾ പച്ചക്കള്ളമായിരുന്നെന്ന് തെളിയുന്നു. മദ്യനയം ബാറുടമകൾക്ക് അനുകൂലമാക്കാൻ ചർച്ച നടത്തിയതിന്റെ തെളിവുകൾ പുറത്തുവന്നു. മദ്യനയത്തിലെ മാറ്റം എന്നത് മാത്രം അജണ്ടയാക്കി ടൂറിസം വകുപ്പ് യോഗം വിളിച്ചതിന്റെ രേഖകൾ ഇപ്പോൾ പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇതോടെ സി പി എമ്മിന്റെയും എക്സൈസ് ടൂറിസം മന്ത്രിമാരുടെയും കള്ളി വെളിച്ചത്തായെന്നാണ് ആക്ഷേപം. മദ്യനയം ചർച്ച ചെയ്യാൻ ടൂറിസം വകുപ്പാണ് മെയ് ഇരുപത്തൊന്നിന് യോഗം വിളിച്ചത്. മദ്യനയ മാറ്റവും നിർദ്ദേശങ്ങളും എന്നത് മാത്രമായിരുന്നു അജണ്ട. സൂം മീറ്റിംഗിൽ ടൂറിസം ഡയറക്ടറായിരുന്നു അധ്യക്ഷൻ. യോഗത്തിന്റെ ഓൺലൈൻ ലിങ്കും ലോഗിൻ I ഡിയും പാസ്വേഡും ചേർത്താണ് സന്ദേശം ബാർ ഉടമകൾക്കും ഹോം സ്റ്റേകൾക്കും മാർക്കറ്റിംഗ് വിഭാഗം ഡെപ്യൂട്ടി ഡയറക്ടർ അയച്ചത്. ഈ സന്ദേശത്തിന്റെ രേഖകളാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ടൂറിസം വകുപ്പിന്റെ കത്ത് പുറത്തു വന്നതോടെ മന്ത്രി മുഹമ്മദ് റിയാസിനെ രക്ഷിക്കാൻ ടൂറിസം ഡയറക്ടർ രംഗത്തെത്തി. മന്ത്രി അറിയാതെയാണ് യോഗം വിളിച്ചതെന്നും ഒരുപാട് വിഷയങ്ങൾക്കൊപ്പം മദ്യനയവും ചർച്ച ചെയ്തെന്നുമാണ് ന്യായീകരണം. അതേസമയം ഡ്രൈഡേ മാറ്റുന്നതടക്കമുള്ള വിഷയങ്ങളിലും ചർച്ച നടന്നുവെന്ന് ബാറുടമ സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷൻ വി സുനിൽകുമാർ സ്ഥിരീകരിച്ചു. അതേസമയം ഡ്രൈഡേ മാറ്റുന്നതടക്കമുള്ള വിഷയങ്ങളിലും ചർച്ച നടന്നുവെന്ന് ബാറുടമ സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷൻ വി സുനിൽകുമാർ സ്ഥിരീകരിച്ചു. ബാറുടമകൾ, ഹോം സ്റ്റേ ഉടമകൾ തുടങ്ങിയ ടൂറിസം രംഗവുമായി ബന്ധപ്പെട്ടവരും ഏഴോളം സംഘടനാ പ്രതിനിധികളും യോഗത്തിന്റെ ഭാഗമായിരുന്നു. ഇതോടെ ഒരു യോഗവും ചേർന്ന് മദ്യനയം ചർച്ച ചെയ്തിട്ടില്ലെന്ന ടൂറിസം എക്സൈസ് മന്ത്രിമാരുടെയും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെയും വാദം പൊളിഞ്ഞു. ഡ്രൈഡേ അടക്കമുള്ള വിഷയങ്ങൾ അനുകൂലമാക്കാൻ കോഴ നൽകണമെന്നും അതിനായി പണം പിരിക്കണമെന്നതടക്കമുള്ള ബാറുടമ അനിമോന്റെ ഓഡിയോ സന്ദേശത്തിനും ഇതോടെ വിശ്വാസ്യതയേറി. ടൂറിസം വകുപ്പ് വിളിച്ചു ചേർത്ത യോഗം കഴിഞ്ഞ രണ്ട് ദിവസത്തിനു ശേഷമാണ് ബാറുടമകളുടെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൊച്ചിയിൽ ചേർന്നത്. ഈ യോഗത്തിനിടയിലാണ് പണപ്പിരിവിനുള്ള അനിമോന്റെ ഓഡിയോ സന്ദേശം അംഗങ്ങൾക്ക് ലഭിച്ചത്. ടൂറിസം വകുപ്പിന്റെ തന്നെ കത്ത് പുറത്തായതോടെ ബാർക്കോഴയിൽ സി പി എമ്മും സർക്കാരും കൂടുതൽ വെട്ടിലായി. മദ്യനയത്തിൽ മാറ്റം വരുത്തുന്നത് സംബന്ധിച്ച് മൂന്ന് യോഗം ചേർന്നിട്ടുണ്ടെന്നാണ് സൂചന. ബാറുടമകൾ പണം നൽകുമെന്ന് ഉറപ്പ് നൽകിയ ശേഷമാണ് ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സമിതി ഡ്രൈഡേ ഒഴിവാക്കണമെന്ന റിപ്പോർട്ട് സർക്കാരിന് നൽകിയതെന്നും ആരോപണമുയർന്നിട്ടുണ്ട്. ബാർക്കോഴ വിവാദം ഉയർന്നതിന് പിന്നാലെ എം ബി രാജേഷ് അഞ്ച് രാജ്യങ്ങളിലേക്ക് കുടുംബസമേതം യാത്ര പോയി. മുൻകൂട്ടി തീരുമാനിച്ച യാത്രയാണെന്നാണ് വിശദീകരണം. എന്നാൽ മെയ് ഇരുപത്തിനാലിന് പോയ യാത്രയ്ക്ക് ഇരുപത്തിരണ്ടിനാണ് കേന്ദ്ര സർക്കാരിനോട് അനുമതി തേടിയത്. കേന്ദ്ര സർക്കാർ അനുമതിയില്ലാതെയാണ് മന്ത്രിയുടെ യാത്ര. ഇതിലും ദുരൂഹത ഉയർന്നിട്ടുണ്ട്.